വാഴക്കുളം ഗ്രാമപഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടർന്ന പ്രദേശങ്ങളിൽ സൂപ്പർ ക്ലോറിനേഷൻ നടത്തി. ചെറുവേലിക്കുന്നിലും ചെമ്പറക്കിയിലും ഇരുപതോളം പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. വിവിധ വാർഡുകളിൽ മഞ്ഞപ്പിത്ത രോഗം കൂടുതലായി കാണുന്ന സാഹചര്യത്തിൽ ആറാഴ്ചക്കാലത്തേക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെന്ന നിലയിൽ സൂപ്പർ ക്ലോറിനേഷൻ ചെയ്യുന്നതിന് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അംഗീകാരം ലഭിക്കുകയും പന്ത്രണ്ട് വോളണ്ടിയേഴ്സിനെ തെരഞ്ഞെടുത്ത് അവർക്ക് ട്രെയിനിങ് നൽകുകയും ചെയ്തു. മഞ്ഞപ്പിത്ത രോഗം വന്ന പ്രദേശത്തെ കിണറുകൾ ക്ലോറിനേഷൻ നടത്തുവാൻ തീരുമാനിച്ചു. ആശാ വർക്കർമാരെ കൂടി ഇതിൽ ഉൾപ്പെടുത്തി. വാർഡ് ആറ് ചെറുവേലിക്കുന്ന് ഭാഗത്ത് നടത്തിയ പഞ്ചായത്ത് തല ഉദ്ഘാടനം വികസനകാര്യ standing committee chairman K M Abdul Azeez നിർവഹിച്ചു. ആറാം വാർഡിലെ ഒരു വീട്ടിൽ സൂപ്പർ ക്ലോറിനേഷൻ നടത്തിക്കൊണ്ടാണ് ഇതിന് തുടക്കം കുറിച്ചത്.
വാഴക്കുളം ഗ്രാമപഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം വ്യാപകമായി പടർന്നു പിടിച്ചതിനെ തുടർന്ന് നമ്മുടെ കിണറുകളിൽ സൂപ്പർ ക്ലോറിനേഷൻ നടപടികൾ ആരംഭിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വാഴക്കുളം കുടുംബാരോഗ്യ കേന്ദ്രം വാഴക്കുളം ഗ്രാമപഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനുവേണ്ടി പതിനൊന്ന് മറ്റേ വോളണ്ടിയേഴ്സിനെ തിരഞ്ഞെടുക്കുകയും അവർക്ക് ആവശ്യമായ ഇൻസെൻറ്റീവ് നൽകുവാൻ തീരുമാനിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വാഴക്കുളം ഗ്രാമപഞ്ചായത്തിൽ ആറ് പതിനാറ് വാർഡുകളിൽ ആണ് ആറാഴ്ച നീണ്ടു നിൽക്കുന്ന ഈ ക്ലോറിനേഷൻ യജ്ഞം ഇവിടെ ആരംഭിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ഒരു വീടുകളിൽ ആരംഭി തുടങ്ങി തൊട്ടടുത്ത വീടുകളിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ മഞ്ഞപ്പിത്തം തടയുന്നതിനാവശ്യമായ ഏറ്റവും ആദ്യ നടപടി എന്ന നിലയിലാണ് ഈ കിണറുകളിൽ സൂപ്പർ ക്ലോറിനേഷൻ നടപടികൾ ആരംഭിച്ചത്. നമുക്കറിയാം, ഇന്നിപ്പോൾ കുടുംബാരോഗ്യ കേന്ദ്രം മാത്രം വിചാരിച്ചാൽ നട നടക്കില്ല എന്നുള്ളത് കൊണ്ടാണ് പഞ്ചായത്തിൽ അതിൻ്റെ റിക്വസ്റ്റ് നൽകുകയും പഞ്ചായത്ത് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വോളണ്ടിയേഴ്സിനെ തിരഞ്ഞെടുത്തുകൊണ്ട് ആരോഗ്യവകുപ്പിൻ്റെ മേൽനോട്ടത്തിൽ തന്നെയാണ് ഈ ക്ലോറിനേഷൻ നടപടികൾ ആരംഭിക്കുന്നത്.
വാർഡ് മെമ്പർ മുഹമ്മദ് അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. വാഴക്കുളം കുടുംബാരോഗ്യ കേന്ദ്രം health inspector Las M Lal, junior health inspector Jijo John, ASHA വർക്കർമാർ, വോളണ്ടിയേഴ്സ് എന്നിവരും പങ്കെടുത്തു. ക്ലോറിനേഷൻ കൂടാതെ ബോധവൽക്കരണ ക്ലാസുകളും മൈക്ക് അനൗൺസ്മെന്റ്, മറ്റ് പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്നിവയും നടത്തും. News bureau, Vazhakulam.